സംഗീത സംവിധായകൻ AR റഹ്മാന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങൾ ഏറെ ആരാധകരെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. റഹ്മാന്റെ ആരോഗ്യനില തൃപ്തികരം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. റഹ്മാൻ അപകടനില തരണം ചെയ്തതായി ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. ലണ്ടൻ യാത്ര കഴിഞ്ഞ് ശനിയാഴ്ച രാത്രിയാണ് റഹ്മാൻ ചെന്നൈയിൽ തിരിച്ചെത്തിയത്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. നിർജ്ജലീകരണം മൂലമുണ്ടായ ആരോഗ്യ പ്രശ്നമാണെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുകയായിരുന്നു. ECG, echo cardiogram അടക്കമുള്ള പരിശോധനകൾ നടത്തി. ഞായറാഴ്ച തന്നെ റഹ്മാനെ ആൻജിയോഗ്രാമിന് വിധേയമാക്കുമെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന വിവരം. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഞായറാഴ്ച രാവിലെ 7 മണിയോടെയാണ് റഹ്മാനെ ആശുപത്രിയിൽ എത്തിച്ചത്. റഹ്മാന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി AK Stalin X പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. സ്റ്റാലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: AR റഹ്മാന് ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിച്ചു എന്ന വാർത്ത അറിഞ്ഞയുടൻ ഞാൻ ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വിവരങ്ങൾ തിരക്കി. അദ്ദേഹം സുഖമായിരിക്കുന്നെന്നും ഉടൻ വീട്ടിലേക്ക് മടങ്ങുമെന്നും ഡോക്ടർ പറഞ്ഞു. ഇങ്ങനെയായിരുന്നു സ്റ്റാലിൻ കുറിച്ചതും. അതേസമയം റഹ്മാന്റെ ആരോഗ്യനില തൃപ്തികരമാണ്, അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്തു എന്നുള്ള വാക്കുകളും എന്നുള്ള വാർത്തകളും അപ്പോൾ ആശുപത്രി CAS ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിർജ്ജലീകരണവും ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുമാണ് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് റഹ്മാന്റെ സഹോദരി AR Raihana വാർത്താ ഏജൻസിയായ PTIയോട് പറഞ്ഞിരുന്നു. റഹ്മാന്റെ മക്കളായ ഖദീജ, അതുപോലെ റഹീമ, അമീൻ എന്നിവരും പിതാവിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള മെഡിക്കൽ ബുള്ളറ്റിൻ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു.